Ready, one, two, three.
Hi, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. ഇനി വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഒരു രണ്ട് മൂന്ന് ഷോപ്പ് ഓപ്പണിംഗ് ആയിരുന്നു, അത് കാരണമാണ് വീഡിയോസ് ഒന്നും ഇടാൻ. അപ്പോൾ ഇന്നത്തെ ഒരു പതിനായിരം രൂപ വീഡിയോസാണ്. പതിനായിരം രൂപ വരുന്ന ഒരു വീഡിയോസ്. ഒരു മിക്സി, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി ഒരെണ്ണം, സാൻസുയി കമ്പനിയുടെ. പിന്നെ ഒരു പി ജിയോന്റെ വാട്ടർ ബോട്ടിൽ ചെറുത്. പിന്നെ ബജാജിന്റെ ഒരു മൂന്ന് ലിറ്റർ സ്റ്റീൽ കുക്കർ. പിന്നെ വരുന്നത് പി ജിയോന്റെ അഞ്ച് ലിറ്റർ ഇൻഡക്ഷൻ ബേസ് ഒരു കുക്കർ. പിന്നെ ഒരു കെറ്റിൽ, കെറ്റിൽ വലിയ കെറ്റിൽ ഒരെണ്ണം, വലിയ കെറ്റിൽ ഒരായിരം രൂപയൊക്കെ ഓൺലൈൻ പ്രൈസുള്ള മുകളിലാണ്. അത്യാവശ്യം പാചകം ചെയ്യാൻ പറ്റാവുന്ന കെറ്റിലാണ്, അതൊരെണ്ണം. പിന്നെ നാല് ബർണർ, നാല് ബർണർ സ്റ്റൗവ്, പി ജിയോന്റെ നാല് ബർണർ സ്റ്റൗ ഒരെണ്ണം. പിന്നെ ഒരു കാസറോള്, കാസറോൾ ഒരെണ്ണം. പിന്നെ അടുത്ത് വരുന്നത് ഒരു നാല് സ്റ്റീലിന്റെ നാല് പാത്രം, ഒരെണ്ണത്തിൽ ലിഡുണ്ട്, നാല് പീസ് സ്റ്റീലിന്റെ. പിന്നെ അതുപോലെ ഒരു ലഞ്ച് ബോക്സ്, മിൽട്ടന്റെ ലഞ്ച് ബോക്സാണ്. പിള്ളേർക്കൊക്കെ ഭക്ഷണം കൊണ്ടുപോകാൻ പറ്റാവുന്ന ലഞ്ച് ബോക്സ് ഒരെണ്ണം. ഇത് ഉള്ളിൽ സ്റ്റീൽ വരുന്നതാണ്. പിന്നെ ചെറിയൊരു ഡപ്പയുണ്ട് കറിയൊക്കെ ആക്കാൻ പറ്റാവുന്നത്, അതൊരെണ്ണം. പിന്നെ ബ്രെഡ് റോസ്റ്റർ ഒരെണ്ണം, ബ്രെഡ് റോസ്റ്റർ ഒരെണ്ണം. പിന്നെ കുക്ക് വെയർ സെറ്റ് നാല് പീസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് പീസ് കുക്ക് വെയർ സെറ്റ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു നമുക്ക് വരുന്നത് ഇതൊരു ബെഡ്ഷീറ്റ്, ഒരു ബെഡ്ഷീറ്റ് ഒരെണ്ണം, ഒരു ഡബിൾ കോട്ടാണ്. പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ഒരു വാട്ടർ ബോട്ടിലും കൂടെ ഒരെണ്ണം. പിന്നെ ചെറിയൊരു ഫ്ലാസ്ക്, ഫ്ലാസ്ക് ചെറുതൊരെണ്ണം. ഇത് ഫ്ലാസ്ക് കമ്പനി വരുന്നത് എക്സ്പോ, നല്ല കമ്പനിയാണ്. പിന്നെ നമുക്ക് വരുന്ന ഒരു ചോപ്പർ, ബട്ടർഫ്ലൈയുടെ ഒരു ചോപ്പർ ബട്ടർഫ്ലൈ ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ബട്ടർഫ്ലൈ തന്നെ ഒരു ഇൻഡക്ഷൻ കുക്കർ, ബട്ടർഫ്ലൈയുടെ ഇൻഡക്ഷൻ കുക്കർ. പിന്നെ ഒരു ഡിന്നർ സെറ്റ്, ഒരു പതിനഞ്ച് പീസോളം ഉണ്ടാവും ഡിന്നർ സെറ്റ്. പിന്നെ ഒരു മോപ്പ്. അപ്പോൾ ഇത്രയും ഐറ്റംസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പ്രോഡക്റ്റ്. നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപ. Okay, thank you. അല്ലാണ്ട് പറ്റുമോ?
അവിടെ രണ്ട് ബ്രീഡോളം പോയിട്ടോ.